بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖ് എന്ന വിഷയത്തിൻ്റെ പാർട്ട് 2 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 1-ൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് 1 പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 6 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ വ്യക്തമാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സലാം പറയുന്ന രൂപം. അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ 39 ഓപ്പൺ ചെയ്യുക. 17-ാമത്തെ പാഠം സിയാറത്തു ഖബറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള പാഠത്തിൽ നമുക്കറിയാം, സിയാറത്ത് ചെയ്യുമ്പോൾ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് നബിക്ക് സലാം പറയുകയും ദുആ ചെയ്യുകയൊക്കെ വേണം. അതിന് ശേഷമാണ് ഖുലഫാ ഉർ റാഷിദുകളിലെ 2 സ്വഹാബികളുടെ ഖബർ അവിടെയാണ്. അപ്പോൾ അവരോടും സലാം പറയേണ്ട രൂപവും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നബിയോട് സലാം പറയുന്ന രൂപം ആദ്യം നോക്കാം. അഥവാ അതിൻ്റെ തൊട്ട് മുമ്പത്തെ പേജ് 38-ാമത്തെ പേജിൽ അവസാനം പറയുന്നു. ഇനി എങ്ങനെയാണ് സലാം പറയേണ്ടതെന്ന് പറയുന്നത്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നബിയോട് എങ്ങനെ സലാം പറയണം എന്നാണ് അവിടെ പറഞ്ഞത്. ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സലാം പറയുന്ന രൂപം അതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആൻസർ പേജ് നമ്പർ 39 ആദ്യ ഭാഗത്തതാ. ശേഷം ഒരു മുഴം വലതു ഭാഗത്തേക്ക് മാറി അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സലാം പറയണം. ആ സലാം പറയേണ്ട രൂപമാണ് പറയുന്നത്, അസ്സലാമു അലൈക യാ ഖലീഫത്ത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജസാക്കല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറാ എന്ന് സലാം ചൊല്ലണം. ഇങ്ങനെയാണ് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് സലാം പറയേണ്ടത്. അപ്പോൾ ഇതാണ് ഇവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. അസ്സലാമു അലൈക യാ ഖലീഫത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജസാക്കല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറാ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉമർ അള്ളാഹിനോട് എങ്ങനെ സലാം പറയാം എന്നും കൂടി പഠിക്കാം. അതിൻ്റെ തൊട്ടപ്പുറത്തത ഒരു മുഴവും കൂടി മാറി, അഥവാ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുത്താണല്ലോ ഇപ്പോൾ നമ്മളുള്ളത്, അവിടുന്ന് ഒരു മുഴം കൂടി മാറി ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് സലാം പറയണം. എങ്ങനെ പറയേണ്ടത്? അസ്സലാമു അലൈക യാ അമീറൽ മുഅ്മിനീൻ യാ സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇങ്ങനെയാണ് ഉമർ റളിയല്ലാഹുവിനോട് സലാം പറയേണ്ടത്. അസ്സലാമു അലൈക യാ അമീറൽ മുഅ്മിനീന യാ സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കുക. ജിമാഅ് കൊണ്ട് ഹജ്ജ് ഫസാദാക്കിയവന് വാജിബായ കാര്യങ്ങൾ. ജിമാഅ് കൊണ്ട് ഹജ്ജ് ഫസാദാക്കിയവന് വാജിബായ കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ്. പേജ് നമ്പർ 35, പാഠം 16, മുഹറമാത്തുൽ ഇഹ്റാം എന്നുള്ള പാഠത്തിലെ നാലാമത്തെ പാരഗ്രാഫിൽ അതിൻ്റെ ആൻസർ പറയുന്നു. ജിമാഅ് കൊണ്ട് ഹജ്ജും ഉംറയും ഫസാദാക്കിയവർക്ക് അത് രണ്ടും പൂർത്തിയാക്കലും ഉടനെ തന്നെ ഉംറ ചെയ്യലും അടുത്ത വർഷം തന്നെ ഹജ്ജ് ചെയ്യലും നിർബന്ധമാണ്. ഇതാണ് അതിൻ്റെ ആൻസർ. ഇനി പുരുഷന് കഫാറത്തും വാജിബാണ്, സ്ത്രീക്ക് കഫാറത്തില്ല, എന്നാൽ അവൾ കുറ്റക്കാരിയാണ്. അപ്പോൾ ഇവിടെ ജിമാ കൊണ്ട് ഹജ്ജ് ഫസാദാക്കിയവന് വാജിബായ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ ഇതാ, ഹജ്ജ് പൂർത്തിയാക്കലും അടുത്ത വർഷം തന്നെ ഹജ്ജ് ചെയ്യലും കഫാറത്തും നിർബന്ധമാണ്. ആൻസർ ഒന്നും കൂടി പറയാം, ഹജ്ജ് പൂർത്തിയാക്കലും അടുത്ത വർഷം തന്നെ ഹജ്ജ് ചെയ്യലും കഫാറത്തും നിർബന്ധമാണ്. ഇനി അതിൻ്റെ തൊട്ടു താഴെ പാരഗ്രാഫിൽ എന്താണ് കഫാറത്ത് എന്നും കൂടി പറയുന്നുണ്ട്, അതും കൂടി പഠിച്ചു വെക്കാം. ഒരൊട്ടകമാകുന്നു കഫാറത്ത്. അപ്പോൾ കഫാറത്ത് എന്താണെന്ന് വെച്ചാൽ ഒരൊട്ടകം. ഇനി അതിന് കഴിഞ്ഞില്ലെങ്കിലോ ഒരു മാട്, അതിനും കഴിഞ്ഞില്ലെങ്കിൽ 7 ആട്, അതിനും കഴിഞ്ഞില്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ വിലക്ക് ലഭിക്കുന്ന ഭക്ഷണം സ്വതക്ക ചെയ്യുക. അതിനും കഴിയാത്തവൻ ഒട്ടകത്തിൻ്റെ വിലക്ക് ലഭിക്കുന്ന ഭക്ഷണത്തിൻ്റെ മുദ്ദുകളുടെ എണ്ണം നോമ്പനുഷ്ഠിക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ പൂർണ്ണമായ രൂപം. അപ്പോൾ അതും കൂടി പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, മിനയിൽ രാപ്പാർക്കേണ്ടുന്ന സമയം. മിനയിൽ എപ്പോഴാണ് രാപ്പാർക്കേണ്ടത്, അതിൻ്റെ സമയം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 29, പാഠം 13, വാജിബാത്തുൽ ഹജ്ജി വസുനനുഹു എന്നുള്ള പാഠത്തിൽ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. ഹജ്ജിൻ്റെ വാജിബാത്തുകൾ 5 പറഞ്ഞു. ഒന്ന് മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യലാണ്. 2 വലിയ പെരുന്നാൾ രാവ് പകുതിയായ ശേഷം അല്പസമയമെങ്കിലും മുസ്ദലിഫയിൽ രാപ്പാർക്കുക. അപ്പോൾ മുസ്ദലിഫയിൽ രാപ്പാർക്കലാണ് 2. അതെപ്പോഴാന്ന് ചോദ്യം വന്നാൽ വലിയ പെരുന്നാൾ രാവ് പകുതിയായ ശേഷം. മൂന്നാണ് നമ്മളെ ചോദ്യം. എന്താണ് മിനയിൽ രാപ്പാർക്കുന്നതാണ് പറയുന്നത്. അയ്യാമു തശ്രീഖിൻ്റെ രാവുകളിൽ മിക്ക സമയവും മിനയിൽ രാപ്പാർക്കുക. അപ്പോൾ ചോദ്യം എന്താണ്? മിനയിൽ രാപ്പാർക്കേണ്ടുന്ന സമയമാണ്. ആൻസർ എന്താ എഴുതുക? അയ്യാമു തശ്രീഖിൻ്റെ രാവുകളിൽ മിക്ക സമയവും. മുസ്ദലിഫയിൽ രാപ്പാർക്കേണ്ടത് എപ്പോഴാണ്? മിനയിൽ രാപ്പാർക്കേണ്ടത് എപ്പോഴാണ്? ജംറകളിലേക്ക് കല്ലെറിയേണ്ടത് എപ്പോഴാണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇനി തൊട്ട് താഴെ നാലാമത്തത് ജംറകളിലേക്ക് കല്ലെറിയലാണ്. അതിൻ്റെ സമയമാണ് ബ്രാക്കറ്റിൽ പറയുന്നത്. വലിയ പെരുന്നാൾ രാവ് പകുതിയായ മുതൽ, അതാണ് അതിൻ്റെ സമയം, വലിയ പെരുന്നാൾ രാവ് പകുതിയായ മുതൽ.
ഇത് പ്രകാരം ഈ കാര്യങ്ങളൊക്കെ ഓരോ സമയം ഓരോന്ന് ചെയ്യേണ്ട ഓരോ സമയവും മനസ്സിലാക്കി വെക്കുക. ഇനി നാലാമത്തെ ചോദ്യം, നോമ്പ് വാജിബുള്ളവർ. ആർക്കാണ് നോമ്പ് വാജിബുള്ളത്? പേജ് നമ്പർ 17 അതിൻ്റെ ആൻസർ ഉണ്ട്. ഏഴാമത്തെ പാഠം സൗം എന്നുള്ള പാഠത്തിലെ മൂന്നാമത്തെ പാരഗ്രാഫിലതാ, നോമ്പ് അനുഷ്ഠിക്കാൻ കഴിവുള്ള മുക്കല്ലഫായ എല്ലാ മുസ്ലിമിനും അത് വാജിബാണ്. അപ്പോൾ നമ്മളെന്താ ആൻസർ ചെയ്താൽ? നോമ്പ് അനുഷ്ഠിക്കാൻ കഴിവുള്ള മുക്കല്ലഫായ എല്ലാ മുസ്ലിമിനും, അതാണ് അവിടെ ആൻസർ ചെയ്തേണ്ടത്. ഇനി താഴെ ഹറാമുള്ളവരാരാന്ന് പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഹയലോ നിഫാസോ ഉള്ള അവസരം നോമ്പ് ഹറാമാണ്. ഹയലോ നിഫാസോ ഉള്ള അവസരം നോമ്പ് ഹറാമാണ്. എന്നാൽ പിന്നീട് ഖളാ വീട്ടണം, നമുക്കറിയാം. ഇനി നോമ്പ് വാജിബില്ല എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടർ പറയുന്നുണ്ട്. അതാരാണ്? സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾക്കും പ്രായം കൂടിയതിനാൽ നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്തവർക്കും നോമ്പ് വാജിബില്ല. അവരെന്ത് ചെയ്യണം? ഓരോ നോമ്പിന് പകരവും ഓരോ മുദ്ദ് കൊടുക്കൽ വാജിബാണ്. അപ്പോൾ ഇവിടെ ആർക്കാണ് വാജിബുള്ളത്, ആർക്കാണ് ഹറാം, ആർക്ക് വാജിബില്ല, ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം, സക്കാത്തിൻ്റെ അവകാശികളുടെ ഷർത്തുകൾ. സക്കാത്തിൻ്റെ അവകാശികളല്ല, അവകാശികളുടെ ഷർത്തുകൾ എന്തൊക്കെയാണ്? അതിന് ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 16, പേജ് നമ്പർ 16 ആറാമത്തെ പാഠത്തിൽ അവസാന ഭാഗത്ത് എല്ലാം പറഞ്ഞതിന് ശേഷം പറയുന്നു, സക്കാത്തിൻ്റെ അവകാശികൾക്ക് 3 ഷർത്തുകളുണ്ട്. ആ 3 ഷർത്തുകൾ ഇവിടെ എഴുതി കൊടുത്താൽ മതി. എന്താണ്? ഒന്ന്, മുസ്ലിമായിരിക്കുക. 2, സ്വതന്ത്രനായിരിക്കുക. 3, ഹാഷിം മുത്തലിബ് കുടുംബത്തിൽപ്പെടാത്തവനായിരിക്കുക. അപ്പോൾ ഈ 3 ഷർത്തുകളാണ് സക്കാത്തിൻ്റെ അവകാശികളുടെ ഷർത്തുകൾ. ഇനി ആറാമത്തെ ചോദ്യം, 10-1 സക്കാത്ത് കൊടുക്കേണ്ടവ. 10-1 സക്കാത്ത് കൊടുക്കേണ്ടത് എന്തൊക്കെയാണെന്നാണ് അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ 11 നാലാമത്തെ അസക്കാത്ത് എന്നുള്ള പാഠത്തിലെ അവസാനത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിലത പറയുന്നു, ധാന്യങ്ങളുടെയും കാരക്ക, മുന്തിരി എന്നിവയുടെയും കണക്ക് 5 ഔസുക്കാണ്, അഥവാ സക്കാത്ത് നിർബന്ധമാകുന്ന കണക്കാണ്, അഥവാ 966 ലിറ്റർ. എന്നാൽ നെല്ല് പോലെയുള്ളവ 10 ഔസുക്കുണ്ടായിരിക്കണം. ഇവ നനച്ചുണ്ടാക്കിയതാണെങ്കിൽ 20-1 അല്ലെങ്കിൽ 10-1 സക്കാത്തായി കൊടുക്കണം. അപ്പോൾ 10-1 സക്കാത്തായി കൊടുക്കേണ്ട എന്തൊക്കെയാണ്? ധാന്യങ്ങളും കാരക്ക, മുന്തിരി എന്നിവയും. അങ്ങനെ ആൻസർ എഴുതിയേക്കാം. ഇനി അവിടെ തന്നെ നനച്ചുണ്ടാക്കിയതാണെങ്കിൽ എത്ര കൊടുക്കണം? 20-1. നനച്ചുണ്ടാക്കിയതല്ല എങ്കിലോ 10-1 കൊടുത്താൽ മതി. അപ്പോൾ ഈ കണക്കും മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സലാം പറയുന്ന രൂപം. അതിൻ്റെ ഉത്തരം, അസ്സലാമു അലൈക യാ ഖലീഫത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജസാക്കല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറാ.
രണ്ടാമത്തെ ചോദ്യം, ജിമാ കൊണ്ട് ഹജ്ജ് ഫസാദാക്കിയവന് വാജിബായ കാര്യങ്ങൾ. അതിൻ്റെ ഉത്തരം ഹജ്ജ് പൂർത്തിയാക്കലും അടുത്ത വർഷം തന്നെ ഹജ്ജ് ചെയ്യലും കഫാറത്തും. മൂന്നാമത്തെ ചോദ്യം, മിനയിൽ രാപ്പാർക്കേണ്ടുന്ന സമയം. അതിൻ്റെ ഉത്തരം അയ്യാമു തശ്രീഖിൻ്റെ രാവുകളിൽ. നാലാമത്തെ ചോദ്യം, നോമ്പ് വാജിബുള്ളവർ. അതിൻ്റെ ഉത്തരം നോമ്പ് അനുഷ്ഠിക്കാൻ കഴിവുള്ള മുക്കല്ലഫായ എല്ലാ മുസ്ലിമിനും. അഞ്ചാമത്തെ ചോദ്യം, സക്കാത്തിൻ്റെ അവകാശികളുടെ ഷർത്തുകൾ. അതിൻ്റെ ഉത്തരം മുസ്ലിമായിരിക്കുക, സ്വതന്ത്രനായിരിക്കുക, ഹാഷിം മുത്തലിബ് കുടുംബത്തിൽപ്പെടാത്തവനായിരിക്കുക. ആറാമത്തെ ചോദ്യം, 10-ൽ 1 സക്കാത്ത് കൊടുക്കേണ്ടവ. അതിൻ്റെ ഉത്തരം ധാന്യങ്ങൾ, കാരക്ക, മുന്തിരി. അഞ്ചാമത്തെ ആക്ടിവിറ്റി, വിധി എഴുതാം. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. ഓരോന്നും വായിച്ചു നോക്കി അതിൻ്റെ വിധികൾ എന്താണെന്ന് വെച്ചാൽ ഇതാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, തയമ്മുമിൽ രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ. തയമ്മും ചെയ്യുമ്പോൾ രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരുന്നതിൻ്റെ വിധി എന്താണ്? അതിൻ്റെ ആൻസർ കാണാൻ നമുക്ക് പേജ് നമ്പർ 7 തുറക്കാം. പാഠം 2 തയമ്മും എന്നുള്ള പാഠത്തിലെ പേജ് നമ്പർ 7 അഥവാ അതിലെ ആ പാഠത്തിൻ്റെ അവസാനത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, ഒന്നാമത്തെ അടിയിൽ മോതിരം ഊരുക, രണ്ട് അടിയിലും വിരലുകൾ അകറ്റുക, തടവൽ പൂർത്തിയാകുന്നതിന് മുമ്പ് കൈ ഉയർത്താതിരിക്കുക മുതലായവ സുന്നത്താണ്. അപ്പോൾ കുറച്ച് തയമ്മും ചെയ്യുമ്പോൾ സുന്നത്തായ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ പറഞ്ഞു. ഇനി ലാസ്റ്റ് അത് പറയുന്നു, രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ നിർബന്ധമാകുന്നു. അപ്പോൾ ഇവിടെ ചോദ്യം എന്താ? തയമ്മുമിൽ രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ, അതിൻ്റെ വിധി നമ്മളെന്ത് ചെയ്താ? നിർബന്ധം അല്ലെങ്കിൽ വാജിബ് എന്നൊക്കെ എഴുതി വെക്കാം. രണ്ടാമത്തെ ചോദ്യം, കാരണമില്ലാതെ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ. കാരണമില്ലാതെ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ, അതിൻ്റെ വിധി എന്താണെന്നാണ്. ഇവിടെ പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ എന്താണ് എന്നൊരു ചോദ്യം മുമ്പ് വന്നപ്പോൾ അതിൻ്റെ ആൻസറിൽ ഈ കാര്യം കൂടി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഉത്തരം മാത്രം നോക്കാം. പേജ് നമ്പർ 13 പാഠം 5 സക്കാത്തുൽ ബദൻ, അതിലെ മൂന്നാമത്തെ പാരഗ്രാഫിൽ ഏകദേശം അവസാന ഭാഗത്ത് മൂന്നാമത്തെ പാരഗ്രാഫിലെ മൂന്നാമത്തെ വരിയിലത് പറയുന്നു, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കണം, കാരണം കൂടാതെ നിസ്കാരത്തിൻ്റെ ശേഷത്തേക്ക് പിന്തിക്കൽ കറാഹത്താണ്. ഇതാണ് മുമ്പ് വന്ന ചോദ്യം. ഇനി പറയുന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം, ആ ദിവസത്തെ വിട്ട് പിന്തിക്കൽ ഹറാമാണ്. അപ്പോൾ നമുക്കിവിടെ ആൻസർ ഹറാം എന്നാണ് എഴുതി വെക്കേണ്ടത്. മൂന്നാമത്തെ ചോദ്യം, ഉദ്റില്ലാതെ ഖളാ ആയ നോമ്പ് ഉടനെ ഖളാ വീട്ടൽ. ഒരു കാരണവുമില്ലാതെ ഖളാ ആയ നോമ്പ് ഉടനെ ഖളാ വീട്ടൽ. അതിൻ്റെ ഉത്തരം എന്താ? പേജ് നമ്പർ 18 അഥവാ ഏഴാമത്തെ പാഠം അസൗം എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ 18 മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, നോമ്പ് ബുദ്ധിമുട്ടായ രോഗം, കസറാക്കാവുന്ന യാത്ര, ദാഹം കൊണ്ടോ വിശപ്പ് കൊണ്ടോ ഹലാക്കാവുന്നതിനെ ഭയപ്പെടുക എന്നിവ കാരണം നോമ്പ് മുറിക്കാവുന്നതാണ്. ഇനിയോ നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഖളാ വീട്ടൽ വാജിബാണ്. ഇനി പറയുന്നതാ, ഉദ്റില്ലാതെ ഖളാ ആയവ ഉടനെ ഖളാ വീട്ടലും വാജിബാണ്. ഇത് നമ്മൾ മുമ്പൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ വിധി എന്താണ്? വാജിബ് എന്നാണ് എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം, സ്ത്രീ മുടികളയൽ.
അഥവാ ഹജ്ജിലും ഉംറയിലും ആയിരിക്കുമ്പോൾ മുടി കളയുന്ന കാര്യമാണ് പറയുന്നത്. പിന്നെ പേജ് നമ്പർ 26 പാഠം 11, ആ പാഠത്തിലെ അർക്കാനുൽ ഹജ്ജ് വൽ ഉംറ എന്നുള്ള പാഠത്തിലെ അഥവാ ഹജ്ജിൻ്റെ ഫർളുകൾ ആറാകുന്നു. ആ ഹജ്ജിൻ്റെ ഫർളുകൾ ഇങ്ങനെ വിവരിക്കുന്നതിൽ അഞ്ചാമത്തെ ഫർള് നോക്കൂ. രണ്ടാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിലതാ തലയിൽ നിന്ന് മുടി നീക്കൽ. എന്നിട്ടത് പറയുന്നു, കളയുകയോ മുറിക്കുകയോ ചെയ്യാം. ചുരുങ്ങിയത് 3 മുടി നീക്കണം. പുരുഷന്മാർക്ക് മുഴുവൻ കളയലാണ് അഫ്ളൽ. ഇനി അത് പറയുന്നു, സ്ത്രീകൾക്ക് കളയൽ കറാഹത്താണ്. അപ്പോൾ സ്ത്രീകൾക്ക് മുടി കളയൽ കറാഹത്താണ്. അപ്പോൾ ഇവിടെ ആൻസർ ചെയ്തേണ്ടത് കറാഹത്ത് എന്നാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, മീഖാത്തിന് അപ്പുറമുള്ളവർക്ക് മീഖാത്തിൽ എത്തും മുമ്പ് ഇഹ്റാം ചെയ്യൽ. നമ്മൾ ഹജ്ജിനും ഉംറക്കൊക്കെ ഓരോ മീഖാത്തുകളുണ്ടെന്നും അതൊക്കെ ആര് ഏത് ഭാഗത്തു കൂടി വരുന്നവർക്ക് ഏത് മീഖാത്ത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ മീഖാത്തിന് അപ്പുറമുള്ളവർ മീഖാത്തിൽ എത്തും മുമ്പ് ഇഹ്റാം ചെയ്യുന്നതിൻ്റെ വിധി എന്താണെന്നാണ് പറയേണ്ടത്. ആൻസർ പേജ് നമ്പർ 31 അഥവാ മവാഖീത്തുൽ ഹജ്ജ് വൽ ഉംറ 14-ാമത്തെ പാഠത്തിലെ 4-5 പാരഗ്രാഫുകളൊന്ന് വായിച്ചു നോക്കുക. അതിൻ്റെ മുമ്പുള്ളതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. വരുന്ന വഴിയിലൊരു മീഖാത്തുമില്ലാത്തവർ അവരെന്താ ചെയ്യേണ്ടത്? ആദ്യം ഏത് മീഖാത്തിനോടാണോ നേരിടുന്നത് അവിടെ വെച്ച് ഇഹ്റാം ചെയ്യണം. ഇനി ഒരു മീഖാത്തിനോട് നേരിടുന്നില്ലെങ്കിലോ മക്കയുടെ 2 മർഹല അകലെ അല്ലെങ്കിൽ അപ്പുറമുള്ള സ്ഥലത്ത് വെച്ച് ഇഹ്റാം ചെയ്യണം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി അതാ പറയുന്നു, മീഖാത്തിൻ്റെയും മക്കയുടെയും ഇടക്കുള്ളവരുടെ മീഖാത്ത്, മീഖാത്തിൻ്റെയും മക്കയുടെ ഇടക്കുള്ളവരുടെ മീഖാത്ത് അവരുടെ താമസ സ്ഥലം തന്നെയാണ്. താമസ സ്ഥലത്ത് നിന്ന് ഇഹ്റാം ചെയ്താൽ മതി. ലാസ്റ്റ് ഇനി പറയുന്നതാണ്, മീഖാത്തുകൾക്ക് അപ്പുറമുള്ളവർക്ക് മീഖാത്തിൽ എത്തുന്നതിന് മുമ്പ് ഇഹ്റാം ചെയ്യുന്നതിന് വിരോധമില്ല. വിരോധമില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഹലാല്, ജായിസ് എന്നൊക്കെ എഴുതി വെക്കാം, വിരോധമില്ല എന്ന് എഴുതി വെക്കാം. നമുക്ക് ഉത്തരങ്ങളൊന്നുകൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, തയമ്മുമിൽ രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ, അതിൻ്റെ ഹുക്മ് നിർബന്ധം. 2, കാരണമില്ലാതെ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ, അതിൻ്റെ വിധി ഹറാം. 3, ഉദറില്ലാതെ ഖളാ ആയ നോമ്പ് ഉടനെ ഖളാ വീട്ടൽ, അതിൻ്റെ ഉത്തരം വാജിബ്. 4, സ്ത്രീ മുടി കളയൽ, അതിൻ്റെ ഹുക്മ് കറാഹത്ത്. 5, മീഖാത്തിന് അപ്പുറമുള്ളവർ മീഖാത്തിലെത്തും മുമ്പ് ഇഹ്റാം ചെയ്യൽ, അതിൻ്റെ വിധി ജായിസ്. ആറാമത്തെ ആക്ടിവിറ്റി സാരം എഴുതാം, അർത്ഥം എഴുതി കൊടുക്കാനാണ്. 3 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ചോദ്യങ്ങളിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. നമ്മൾ എല്ലാ വിഷയങ്ങളിലുള്ള ആയത്തുകളും ഹദീസുകളും അവയുടെ അർത്ഥങ്ങളൊക്കെ അടങ്ങിയ വീഡിയോ ഇൻഷാ അല്ലാഹ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചെങ്ങാണ്ട് അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം, പരീക്ഷയ്ക്ക് സഹായകമാകും ഇൻഷാ അല്ലാഹ്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമാ അലൻ നിസാഇ അത്തഖ്സീർ.
എന്താണ് അതിൻ്റെ അർത്ഥം? പേജ് നമ്പർ 26-ൽ പാഠം 11 അർക്കാനുൽ ഹജ്ജ് വൽ ഉംറ എന്നുള്ള പാഠത്തിൽ ഹജ്ജിൻ്റെ റുക്കിനുകളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അതിൽ അഞ്ചാമത്തെ ഫർള് നമ്മൾ പറഞ്ഞു, തലയിൽ നിന്ന് മുടി നീക്കൽ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നേരത്തെ സൂചിപ്പിച്ചതാണ്. അതിൻ്റെ അവസാനത പറയുന്നു, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമാ അലൻ നിസാഇ അത്തഖ്സീർ. എന്താ അതിൻ്റെ അർത്ഥം? സ്ത്രീകൾക്ക് മുടി മുഴുവൻ കളയൽ നിർബന്ധമില്ല, എങ്കിലും മുടി ചുരുക്കലാണ് അവർക്ക് നിർബന്ധം. സ്ത്രീകൾക്ക് മുടി മുഴുവൻ കളയൽ നിർബന്ധമില്ല, എങ്കിലും മുടി ചുരുക്കലാണ് അവർക്ക് നിർബന്ധം. ഇനി രണ്ടാമത്തെ ചോദ്യം, അഹബ്ബു ഇബാദി ഇലയ്യ അഅജലുഹും ഫിത്റാ. അഹബ്ബു ഇബാദി ഇലയ്യ അഅജലുഹും ഫിത്റാ. എന്താ അതിൻ്റെ അർത്ഥം? പേജ് നമ്പർ 20 പാഠം 8 അൽ കഫാറത്തു വൽ ഫിദിയ എന്നുള്ള പാഠത്തിലെ അവസാന ഭാഗത്ത് ഈ ഹദീസുണ്ട്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അല്ലാഹു അസ്സ വജൽ അഹബ്ബു ഇബാദി ഇലയ്യ അഅജലുഹും ഫിത്റാ. എന്താ അതിൻ്റെ അർത്ഥം? എൻ്റെ അടിമകളിൽ എനിക്കേറ്റവും ഇഷ്ടമുള്ളവർ നോമ്പ് തുറ പെട്ടെന്നാക്കുന്നവരാണ്. ഒന്നും കൂടി പറയാം, എൻ്റെ അടിമകളിൽ എനിക്കേറ്റവും ഇഷ്ടമുള്ളവർ നോമ്പ് തുറ പെട്ടെന്നാക്കുന്നവരാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. എന്താ അതിൻ്റെ അർത്ഥം? പേജ് നമ്പർ 38 17-ാമത്തെ പാഠം സിയാറത്തു ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാഠത്തിൽ ആ ഹദീസുണ്ട്. രണ്ടാമത്തെ വരിയിലതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. എന്താ അതിൻ്റെ അർത്ഥം വരിക? ഒരാൾ ഹജ്ജ് ചെയ്യുകയും എന്നെ സന്ദർശിക്കാതിരിക്കുകയും ചെയ്താൽ അവൻ എന്നോട് പിണങ്ങിയവനാണ്. ഒരാൾ ഹജ്ജ് ചെയ്യുകയും എന്നെ സന്ദർശിക്കാതിരിക്കുകയും ചെയ്താൽ അവൻ എന്നോട് പിണങ്ങിയവനാണ്. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമാ അലൻ നിസാഇ അത്തഖ്സീർ. അതിൻ്റെ അർത്ഥം സ്ത്രീകൾക്ക് മുടി മുഴുവൻ കളയൽ നിർബന്ധമില്ല, എങ്കിലും മുടി ചുരുക്കലാണ് അവർക്ക് നിർബന്ധം. രണ്ട്, അഹബ്ബു ഇബാദി ഇലയ്യ അഅജലുഹും ഫിത്റാ. എന്താ അതിൻ്റെ അർത്ഥം? എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളവർ നോമ്പ് തുറ പെട്ടെന്നാക്കുന്നവരാണ്. മൂന്ന്, മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. അതിൻ്റെ അർത്ഥം ഒരാൾ ഹജ്ജ് ചെയ്യുകയും എന്നെ സന്ദർശിക്കാതിരിക്കുകയും ചെയ്താൽ അവൻ എന്നോട് പിണങ്ങിയവനാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.